എല്ലാവർക്കും നമസ്കാരം. ഇനി നമ്മൾ പോകുന്നത് ഗൃഹസ്ഥാശ്രമ സൂത്രങ്ങളിലെ ഏഴാമത്തേതിലേക്കാണ്. ഏഴാമത്തെ സൂത്രം കുറിച്ചെടുക്കേണ്ടവർ കുറിച്ചെടുത്തോളൂ. യജ്ഞാനി ധർമ്മേ, ഇതാണ് ഏഴാമത്തെ സൂത്രം. യജ്ഞാനി ധർമ്മേ. ധർമ്മങ്ങൾ, നമ്മൾ ഇതിന് തൊട്ട് മുമ്പ് ധർമ്മങ്ങളെക്കുറിച്ച് പറഞ്ഞല്ലോ. വ്യക്തിധർമ്മം, കുടുംബധർമ്മം, സമൂഹധർമ്മം, രാഷ്ട്രധർമ്മം എന്നിങ്ങനെ നാല് ധർമ്മങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അതിനുശേഷം ആചാര്യൻ പറയുകയാണ്, യജ്ഞങ്ങൾ ഈ ധർമ്മത്തിൽ വരുന്നതാണ്. നമ്മൾ വ്യക്തിധർമ്മം, കുടുംബധർമ്മം എന്നൊക്കെ പറഞ്ഞപ്പോൾ യജ്ഞങ്ങളെ അതിനകത്ത് സ്പർശിച്ചില്ല. അത് അടുത്ത സൂത്രത്തിൽ വരുന്നത് കൊണ്ടാണ് സ്പർശിക്കാതിരുന്നത്. അപ്പോൾ യജ്ഞങ്ങൾ ധർമ്മത്തിൽ ആണ് എന്ന് മനസ്സിലാക്കിക്കൊള്ളുക എന്നാണ് ആചാര്യൻ പറയുന്നത്. യജ്ഞാനി യജ്ഞങ്ങൾ, ധർമ്മേ ധർമ്മത്തിൽ വരുന്നതാണ്. അപ്പോൾ യജ്ഞാനി എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തൊക്കെ യജ്ഞങ്ങളാ? നമ്മൾ യജ്ഞം ഒന്നെന്നല്ലേ കേട്ടിരിക്കുന്നത്. ഈ യജ്ഞമെന്ന് പറയുന്ന വാക്കിന് സൃഷ്ടിയെന്നും സൃഷ്ടിയെ നിലനിർത്തുന്ന കാര്യങ്ങളെന്നും രണ്ടർത്ഥം വരുന്നുണ്ട്. സൃഷ്ടിയെ നിലനിർത്തുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇപ്പോൾ ഭാഗവതത്തിൽ തന്നെ ഭഗവാൻ അവതരിച്ചിരിക്കുന്നത് യജ്ഞവരാഹമായിട്ടാണ്. വരാഹമായിട്ട് അവതരിച്ചല്ലോ. അപ്പം നമ്മൾ ധരിക്കുന്ന ഒരു പന്നിയായിട്ട് അവതരിച്ചു എന്നാണ്. അല്ല, യജ്ഞവരാഹം ആയിട്ടാണ് അവതരിച്ചിരിക്കുന്നത്. അപ്പം യജ്ഞവരാഹം എന്ന് പറഞ്ഞാൽ എന്താ? യജ്ഞമെന്ന് പറഞ്ഞാൽ സൃഷ്ടി, വരാഹമെന്ന് പറഞ്ഞാൽ പദാർത്ഥങ്ങൾ കട്ടിയാകുന്ന ഗുണത്തിന് പറയുന്ന പേരാണ് വരാഹശക്തി. ഈ പ്രപഞ്ചത്തിൽ ഒരുപാട് സൂക്ഷ്മ ശക്തികളുണ്ട്. ഇപ്പോൾ ഒരു പദാർത്ഥ ഒരു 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 നമ്മൾ പണ്ട് കഥകളിൽ പറയാറുണ്ട്, ഐസക് ന്യൂട്ടൺ ഒരു ആപ്പിൾ മരത്തിൻ്റെ ചുവട്ടിൽ പോയിരുന്നപ്പോൾ മുകളിൽ നിന്നൊരു ആപ്പിൾ അദ്ദേഹത്തിൻ്റെ തലയിലേക്ക് വീണ് താഴോട്ട് വന്നു. അതിൽ നിന്നാണ് ഭൂമിയുടെ ആകർഷണ ശക്തിയിലേക്ക് അദ്ദേഹം ചെന്നെത്തുന്നത് എന്ന് ചുമ്മാ ഇങ്ങനെ പറയാറുണ്ട്. ശരിയാണോന്നറിയില്ല. അപ്പോൾ താഴോട്ട് വീണത് എന്തുകൊണ്ടാണ് എന്ന് ചിന്തിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് ആ തത്വം ബോധ്യമായത്. അപ്പോൾ ഇതുപോലെ പ്രപഞ്ചത്തിൽ ഈ പദാർത്ഥങ്ങൾ താഴോട്ട് വീഴുന്ന ഒരു ശക്തിയുണ്ടല്ലോ, അതിന് നമ്മൾ ആകർഷണ ശക്തി എന്നൊക്കെ അങ്ങ് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് പ്രകൃതിയിലെ ഒരു ശക്തിയാണ്. എന്തായാലും മുകളിൽ നിന്ന് താഴേക്ക് വരും. ഭൂമിയുടെ ആകർഷണ ശക്തിയാണെന്നൊക്കെയാണ് നമ്മളതിന്, നമ്മുടെ സിദ്ധാന്തം അതാണ്. പക്ഷേ എന്നാലും അങ്ങനെ ഒരു ശക്തി ഉണ്ടല്ലോ, താഴേക്ക് വീഴുന്ന ശക്തി. ഇതുപോലെ വെള്ളം തണുത്തു കഴിഞ്ഞാൽ കട്ടിയാകും. അപ്പോൾ ഏത് പദാർത്ഥവും തണുക്കുമ്പോൾ കട്ടിയാകുന്ന ഒരു ഗുണമുണ്ടല്ലോ. അങ്ങനെ കട്ടിയാകുന്ന ഗുണത്തിന് പറയുന്ന പേരാണ് വരാഹശക്തി എന്ന്. അപ്പോൾ വരാഹശക്തി ഉണ്ടായി. യജ്ഞവരാഹമെന്ന് പറഞ്ഞാൽ സൃഷ്ടിയിലെ വരാഹശക്തി എന്നാണ് ആ വാക്കിനർത്ഥം.
അങ്ങനെ പറയുന്നതുകൊണ്ട് എന്താ മനസ്സിലാവുക? അതിന് പറയണത് മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ശാസ്ത്രജ്ഞനോട് ചോദിക്കണം. നമ്മുടെ ഈ ഭൂമി ഉണ്ടാകുന്നതിന് മുൻപ് ഭൂമി പൊട്ടിത്തെറിച്ച് സൂര്യനിലെ ഒരു ഇങ്ങനെ പൊട്ടിത്തെറിച്ച് വന്ന ഭൂമിയായി മാറി. അപ്പോൾ ഭൂമി ഇങ്ങനെ നിലനിൽക്കുക. അപ്പോൾ ഭൂമിയുടെ ഉപരിതലം മുഴുവൻ തിളച്ചു മറിയുകയായിരുന്നു ആദ്യകാലത്തെന്നാണ് ഒരു സിദ്ധാന്തം പറയുന്നത്. അപ്പോൾ പതുക്കെ പതുക്കെ ഭൂമിയുടെ ഉപരിതലം തണുത്തു തുടങ്ങി. തണുത്ത് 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 അകത്തോട്ട് തണുപ്പ് പോകാൻ തുടങ്ങി. അങ്ങനെയാണ് ഭൂമി ഉറച്ച് തണുക്കുന്നത്. തണുക്കുന്നതിനനുസരിച്ചാണ് ഉറയ്ക്കുന്നത്. അതിനു മുമ്പ് ഉറച്ചതല്ലായിരുന്നു. ഇത് അഴകുഴമ്പൻ മാതിരിയാണ് ഭൂമി ഉണ്ടായിരുന്നതെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. പിന്നീടാണ് ഉപരിതലം തണുക്കുന്നത്. പിന്നെയാണ് മഴ പെയ്ത് താണ പ്രദേശങ്ങൾ മുഴുവൻ മഴ പെയ്ത് വെള്ളം നിറയുന്നത്. അങ്ങനെയാണ് സമുദ്രങ്ങളുണ്ടാവുന്നത്. ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇതെന്തായാലും ശരി, ആചാര്യന്മാർ പറയുന്നത് ഈ ഭൂമിയുടെ സൃഷ്ടിയുടെ സമയത്ത് ഈ ഭൂമി ഉപരിതലം തിളച്ചുമറിയുന്ന അഴകുഴമ്പായ ഒരവസ്ഥയിലാണ് നിന്നത്. ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ടത് തണുത്ത് കട്ടിയായി തീർന്നു, ഖരമായി തീർന്നു. ഇത് ഭാഗവതത്തിൻ്റെ വ്യാഖ്യാനത്തിൽ പറയുന്നതാണ്. ഭൂമി ഖരമായി തീർന്നു. അപ്പോൾ ഭൂമി ജലമായിട്ട് കിടന്നതിൽ നിന്ന് ഖരമായി മാറി. അപ്പൊ ജലത്തിൽ നിന്ന് ഭൂമിയെ വീണ്ടെടുത്തു. ആ വീണ്ടെടുത്ത ശക്തിക്കാണ് യജ്ഞവരാഹം എന്ന് പറയുന്നത്. അത് സൃഷ്ടിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇപ്പം നിങ്ങൾക്ക് ആ വരാഹശക്തിയെക്കുറിച്ച് യജ്ഞമെന്ന് വെച്ചാൽ എന്താണെന്ന് മനസ്സിലായില്ല. നമ്മൾ യജ്ഞത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പൊ യജ്ഞമെന്ന് പറഞ്ഞാൽ സൃഷ്ടിയെ നിലനിർത്തുന്ന എന്തൊക്കെ നിങ്ങൾ ചെയ്താലും അതെല്ലാം യജ്ഞമായിട്ട് വരും. അതാണ് യജ്ഞം. അപ്പൊ ഈ പ്രധാനപ്പെട്ട യജ്ഞങ്ങളെ ഗൃഹസ്ഥൻ ചെയ്യേണ്ട പ്രധാനപ്പെട്ട 5 യജ്ഞങ്ങളുണ്ട്. അതിന് പറയുന്ന പേരാണ് പഞ്ചമഹായജ്ഞങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ പഞ്ചമഹായജ്ഞങ്ങളിൽ ഓരോന്നിനെ നമുക്ക് ലഘുവായിട്ടൊന്ന് പരിചയപ്പെടാം. ഇതിനെ പല പേരുകൾ പറയും കേട്ടോ. ഓരോ അവസ്ഥ, ചില പുരാണങ്ങളിൽ ചില പണ്ഡിതന്മാർ ഒരു പേര് പറയും, വേറെ ചിലർ വേറെ പേരുകൾ പറയും. എന്തായാലും പറഞ്ഞ് ഈ പറയുന്ന കാര്യം ഇത് തന്നെയാണ്. അപ്പം നിങ്ങൾ അത് ഇന്നതാണെന്ന് അങ്ങ് മനസ്സിലാക്കിയാൽ മതി. ആൾക്കാർ പറയുമ്പോൾ ഞാൻ ഇപ്പോൾ ഒരു വാക്ക് ഉപയോഗിക്കുന്നു, അതിഥി യജ്ഞം എന്ന് ഞാൻ പറയുന്നു. കുറച്ച് കഴിയുമ്പോൾ വേറൊരു ആൾ പറയും നൃയജ്ഞം. നൃ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ, നൃയജ്ഞം. വേറൊരാൾ പറയും നരമേധം. നരമേധമെന്ന് പറഞ്ഞാലും നൃയജ്ഞമെന്ന് പറഞ്ഞാലും അതിഥിയജ്ഞമെന്ന് പറഞ്ഞാലും പുരുഷയജ്ഞമെന്ന് പറഞ്ഞാലും ഇതെല്ലാം ഒന്ന് തന്നെയാണ്. അപ്പോൾ നിങ്ങളത് കേൾക്കുമ്പോൾ അർത്ഥം ഇതാണെങ്കിൽ അത് ഇന്നതാണ് എന്നങ്ങ് മനസ്സിലാക്കിയാൽ മാത്രം മതി. അപ്പോൾ ഞാനിതിൽ ഓരോന്നിനെയായിട്ട് എടുക്കാം. ഒന്നാമത്തേത് ദേവയജ്ഞം. ദേവയജ്ഞമെന്ന് പറയും. ദേവയജ്ഞമെന്ന് പറഞ്ഞാൽ ദേവതകളെ പോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ് ദേവയജ്ഞങ്ങൾ.
പ്രകൃതിയിലെ ദേവശക്തികൾ, വിഭൂതികൾ. അപ്പോൾ അത് ദേവയജ്ഞമെന്ന് പറയുന്ന അപ്പോൾ എന്തൊക്കെയാണ് നമ്മളതിനു വേണ്ടി ചെയ്യുന്നത്? അത് നമ്മൾ ചതുരത്തിലുള്ള ഒരു ഹോമകുണ്ടത്തിൽ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് ഔഷധങ്ങളും പോഷകങ്ങളും ഒക്കെ ഹോമിക്കും. അപ്പോൾ ഈ ഹോമിക്കുമ്പോൾ എന്ത് സംഭവിക്കും? മന്ത്രം ജപിക്കുന്നത് കൊണ്ട് ഈ ഹോമിക്കുന്ന സാധനങ്ങൾ തീയിൽ കിടന്ന്, ഈ യജ്ഞാഗ്നിയിൽ കിടന്ന് അതങ്ങ് കത്തി അതിസൂക്ഷ്മ കണങ്ങളായിട്ട് മാറും. അപ്പം നമ്മൾ മന്ത്രം ജപിക്കുമ്പോൾ എന്താ സംഭവിക്കുക? ഈ കണങ്ങളുടെ ശക്തി വർദ്ധിക്കും. വർദ്ധിച്ച് അത് ചുറ്റുപാടും പരക്കും. അപ്പോൾ ജീവജാലങ്ങൾ അത് ശ്വസിക്കും. അപ്പോൾ ശ്വസിക്കുന്നത്, ഇപ്പം നെയ്യ് നമ്മൾ ഹോമിക്കുന്നു എന്നിരിക്കട്ടെ, നെയ്യുടെ സൂക്ഷ്മ കണങ്ങളാണ് നമ്മൾ ശ്വസിക്കുന്നത്. ഒരു തളം നെയ്യ് എടുത്ത് നിങ്ങൾ കുടിച്ചാൽ നിങ്ങൾക്ക് മാത്രമേ പ്രയോജനമുള്ളൂ. നേരെ മറിച്ച് അത് നിങ്ങൾ യജ്ഞാഗ്നിയിലിട്ട് ഹോമിച്ചു കഴിഞ്ഞാൽ അത് സൂക്ഷ്മരൂപത്തിൽ ചുറ്റുപാടും മുഴുവൻ വ്യാപിക്കുകയും എല്ലാ മനുഷ്യരും മറ്റ് ജീവജാലങ്ങളും സസ്യങ്ങളും ഒക്കെ അത് അതിൻ്റെ ഭാഗം സ്വീകരിക്കുകയും ചെയ്യും. അപ്പോൾ എത്ര ജീവജാലങ്ങൾക്ക് അതുകൊണ്ട് ഗുണമുണ്ടായി എന്ന് ആലോചിക്കണം. അതുകൊണ്ടാണ് അതിനെ യജ്ഞം, ഈ സൃഷ്ടിക്ക് ഗുണം ചെയ്യുന്നത് കൊണ്ടാണ് അതിനെ യജ്ഞമെന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ യജ്ഞം ദേവയജ്ഞം എന്ന് പറഞ്ഞാൽ ഈ യജ്ഞം ചെയ്യുന്ന മന്ത്രം ജപിച്ചുകൊണ്ട് ഹോമിക്കുന്നതും ദേവയജ്ഞം തന്നെയാണ്. നമ്മൾ മന്ത്രം ജപിക്കുന്നത്, നമ്മുടെ ജപം ഗായത്രി ജപിക്കുന്നത്, ലളിതാ സഹസ്രനാമം ജപിക്കുന്നത്, വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത്, നമ്മുടെ ജപങ്ങൾ, നമ്മുടെ തപസ്, ക്ഷേത്രങ്ങളിൽ വലം വയ്ക്കുന്നത്, വിളക്ക് കൊളുത്തുന്നത്, ഇതെല്ലാം ദേവയജ്ഞം എന്ന് പറയുന്ന വിഭാഗത്തിൽ വരും. അപ്പം ഇതിനെ ദേവയജ്ഞത്തിന് പല പേരുകൾ പറയും. ശുദ്ധയജ്ഞം, ക്ഷേത്രയജ്ഞം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരുകളിലൊക്കെ ഇതറിയപ്പെടുന്നുണ്ട്. ഏത് പേരിൽ വന്നാലും ദേവതോപാസനം, ദേവതകളെ ഉപാസിക്കുന്നതിന് പറയുന്ന പേരാണ് ദേവയജ്ഞം. ഈ രണ്ടാമത്തെ യജ്ഞമാണ് ബ്രഹ്മയജ്ഞം. ബ്രഹ്മമെന്ന് പറഞ്ഞാൽ ആ വാക്കിനർത്ഥം അറിവ്, വേദം എന്നൊക്കെയാണ് ആ വാക്കിനർത്ഥം. അത് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയതാണ്. അപ്പോൾ ബ്രഹ്മയജ്ഞം എന്ന് പറഞ്ഞാൽ അറിവ് അല്ലെങ്കിൽ വേദം, അതിനെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക, അതിനെയാണ് ദേവയജ്ഞം എന്ന് പറയുക. ഇതിനെ ഋഷിയജ്ഞമെന്നും പറയും. ഋഷിമാരോടുള്ള നമ്മുടെ കടം തീർക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ദേവയജ്ഞം, അല്ല ക്ഷമിക്കണം, ബ്രഹ്മയജ്ഞം ചെയ്യുന്നത് എന്ന് ആചാര്യന്മാർ പറയാറുണ്ട്. അപ്പോൾ ഋഷിയജ്ഞം എന്ന് പറഞ്ഞാലും ഇത് തന്നെയാണെന്ന് മനസ്സിലാക്കിക്കോണം. പല പേരുകളിൽ അറിയപ്പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതായത് അറിവ് സ്വീകരിക്കുക, അറിവ് വ്യാപരിക്കുക, സ്വീകരിക്കുക, സ്വാംശീകരിക്കുക, അതിനുശേഷം അതിനെ പ്രസരിപ്പിക്കുക. നിങ്ങൾ അറിവ് നേടണം, മറ്റുള്ളവർക്കത് പറഞ്ഞു കൊടുക്കണം. അതിന് പറയുന്ന പേരാണ് ബ്രഹ്മയജ്ഞം. ഇങ്ങനെ ചെയ്താൽ മാത്രമേ ഋഷീശ്വരന്മാരോടുള്ള നിങ്ങളുടെ കടം തീരൂ.
ഋഷിമാരാണ് നമുക്ക് അറിവ് പകർന്നു തന്നത്. അത് നമ്മൾ അടുത്ത തലമുറയ്ക്ക് കൊടുത്തു കഴിയുമ്പോഴേ ആ ഋഷിമാരോടുള്ള കടം നമ്മുടെ തീരുള്ളൂ. അപ്പോൾ ശുദ്ധമായ ജ്ഞാനം സ്വീകരിക്കുക, എന്നിട്ടത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. ഇതിനെയാണ് ബ്രഹ്മയജ്ഞം എന്ന് പറയുക. അപ്പോൾ ദേവയജ്ഞം, ബ്രഹ്മയജ്ഞം. ഇനി അടുത്ത യജ്ഞത്തെയാണ് അതിഥിയജ്ഞം എന്ന് പറയുക. അതിഥി യജ്ഞം. തിഥി എന്ന് പറഞ്ഞാൽ തീയതി. അതിഥി തീയതി അറിയിക്കാതെ വരുന്ന, തീയതി ഇല്ലാത്തത്. അപ്പം നമ്മുടെ വീട്ടിൽ പഴയ കാലങ്ങളിൽ, അപ്പം നിങ്ങൾ വിചാരിക്കും വീട്ടിൽ ആര് വന്നു കയറിയാലും അതൊക്കെ അതിഥികളാണ് എന്ന് വിചാരിക്കരുത്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. ഒരതിഥി വന്നതല്ലേ, അദ്ദേഹം വന്ന് നമ്മളോട് ഒരു 1000 രൂപ ചോദിച്ചപ്പോൾ അത് കൊടുക്കണ്ടേ? കൊടുക്കണ്ട. കാരണം ആരെങ്കിലും വന്ന് ചോദിച്ചാൽ നിങ്ങൾ അധ്വാനിച്ച പണം കൊടുക്കാൻ പറ്റില്ല. ചിലപ്പോൾ അവൻ ചോദിക്കുന്നത് കള്ളു കുടിക്കാനായിരിക്കും. അപ്പം നിങ്ങൾ കൊടുത്ത പൈസ കൊണ്ട് അവൻ കള്ളു കുടിച്ചില്ലേ? അതിൻ്റെ ദോഷം കൂടെ നിങ്ങൾക്കിരിക്കില്ലേ? അങ്ങനെ ചെയ്യരുത്. നിങ്ങളുടെ ധനം, നിങ്ങളുടെ അന്നം, ഇതൊക്കെ ചേരുന്ന കൈകളിലാണ് ചെന്നതെന്ന് ഉറപ്പുവരുത്തണം. അപ്പോൾ അതിഥി യജ്ഞം എന്ന് പറഞ്ഞാൽ അതിഥി ആരാണ്? അത് ഋഷീശ്വരന്മാർ പറഞ്ഞിട്ടുണ്ട്. അതിഥി എന്ന് പറയുന്നത് വ്രാത്യന്മാരെയാണ്. വ്രാത്യൻ. അപ്പോൾ വേദത്തിൽ വ്രാത്യൻ എന്ന് പറഞ്ഞാൽ വ്രതനിഷ്ഠയുള്ളവൻ എന്നാണ് ആ വാക്കിനർത്ഥം. വ്രതനിഷ്ഠയാർന്നവൻ. അപ്പം നമ്മുടെ ഇടയിൽ പണ്ടുകാലത്ത് മഹാപണ്ഡിതന്മാരും ജ്ഞാനികളും സന്യാസിമാരും അവധൂതന്മാരുമായ മഹാഗുരുക്കന്മാരുണ്ടായിരുന്നു. അവർ ചെയ്യുന്ന പണി അവരൊരിടത്തും ഒരിക്കലും തങ്ങുകയില്ല. അവരിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ സഞ്ചരിക്കുമ്പോൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അവർക്ക് തങ്ങാൻ പറ്റുന്ന വീടാണെങ്കിൽ ആ വീട്ടിൽ പോയി തങ്ങും. ഇങ്ങനെയുള്ളവരെയാണ് നമ്മൾ അതിഥികൾ എന്ന് വിളിക്കുക, അല്ല വെറും വിരുന്നുകാരല്ല. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ മഹാജ്ഞാനികളും പണ്ഡിതന്മാരും ഉപാസകന്മാരും ധന്യരായ ബോധനില വർദ്ധിച്ച ഉപാസകന്മാരാണ്. അവരാണ് നമ്മുടെ അടുക്കിലേക്ക് വരുന്നത്. അപ്പോൾ അവരെ നമ്മൾ വേണ്ടവണ്ണം കാലുകഴുകി പൂജിച്ച് അർഹമായ സ്ഥാനം കൊടുത്ത് അവരെ അവിടെ ഇരുത്തണം. അങ്ങനെ ഇരുത്തി കഴിഞ്ഞാൽ നമുക്ക് 2-3 ഗുണങ്ങളുണ്ട്. അതായത് അവർക്ക് അവിടെ തങ്ങാൻ പറ്റും, അതൊരു സംഗതി. രണ്ടാമത്തെ സംഗതി, അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് ജീവിതത്തിൻ്റെ ഒരുപാട് രഹസ്യങ്ങളും അറിവുകളും കിട്ടും. ഒന്ന്. രണ്ട്, അദ്ദേഹം ഉപാസകനല്ലേ, നിങ്ങളുടെ വീട്ടിൽ വന്നു കയറിയാൽ അദ്ദേഹം വന്നതുകൊണ്ട് മാത്രം നിങ്ങളുടെ വീട്ടിനകത്തെ എന്തെങ്കിലുമൊക്കെ ദോഷങ്ങൾക്ക് പരിഹാരമാകും. ദോഷങ്ങൾ ഒഴിഞ്ഞു പോകും. ആരുടെയെങ്കിലുമൊക്കെ കർമ്മദോഷങ്ങൾ ഒഴിഞ്ഞു പോകും, ശാപദോഷങ്ങൾ ഒഴിഞ്ഞു പോകും. അതിനൊക്കെ കരുത്തുള്ളവരാണ് ഈ ഉപാസന ചെയ്യുന്നവർ. അപ്പോൾ സന്യാസിയായി തന്നെ ആയിക്കൊള്ളണമെന്നില്ല. സന്യാസി, അവധൂതൻ അങ്ങനെ തന്നെ അങ്ങനെയുള്ളവരാണ്. എന്നാലും നമ്മുടെ ഇടയിൽ ഗൃഹസ്ഥന്മാർക്കിടയിൽ തന്നെ ജ്ഞാനികളും ഉപാസകന്മാരും ഉണ്ട്.
ഏതെങ്കിലും ഗുരുവിൽ നിന്ന് മന്ത്രോപദേശം കിട്ടിയ ജ്ഞാനികൾ ഗൃഹസ്ഥന്മാർക്കിടയിലുണ്ട്, ഗൃഹസ്ഥകൾക്കിടയിലുണ്ട്. അവർ വീട്ടിൽ വന്നാലും അവരെയൊക്കെ നമ്മൾ വിളിക്കുന്ന പേരാണ് അതിഥികൾ. ഈ അതിഥി യജ്ഞം എന്ന് പറയുന്നതിന് ചിലപ്പോൾ ചില ആചാര്യന്മാരതിന് നരയജ്ഞമെന്ന് വിളിക്കും, നൃയജ്ഞമെന്ന് വിളിക്കും, നരമേധം എന്ന് വിളിക്കും. നരമേധം എന്ന് പറഞ്ഞ വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ നരബലി, അതിന് പകരമായിട്ടാണ് നരമേധം പറയുന്നത്. ഇതൊരു ഭോഷ്കാണ്. നമ്മുടെ പ്രാചീന ഭാരതത്തിലെ ഒരു പ്രമാണ ഗ്രന്ഥത്തിലും നരബലി പറഞ്ഞിട്ടില്ല, മനുഷ്യനെ ബലിയർപ്പിക്കാൻ പറഞ്ഞിട്ടില്ല. എന്നാൽ നരമേധം എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. നരമേധം എന്ന് പറഞ്ഞാൽ വീട്ടിൽ വരുന്ന അതിഥികളെ സ്വീകരിച്ച് സൽക്കരിച്ച് പൂജിക്കുന്നതിന് പറയുന്ന പേരാണ് നരമേധം, അല്ലാതെ മനുഷ്യനെ ബലി കൊടുക്കുന്നതിനല്ല. അപ്പോൾ ഈ പേരുകളെല്ലാം ഇതിൽ വരും. അപ്പോൾ ഇതാണ് അതിഥിയജ്ഞം. അപ്പോൾ devayanjam, brahmayanjam, അതിഥിയജ്ഞം. അടുത്തത് പിതൃയജ്ഞം. പിതൃയജ്ഞം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെ പിതാക്കന്മാർ, പിതൃസ്ഥാനീയരും മാതൃസ്ഥാനീയരുമായ വ്യക്തികളുണ്ടാകുമല്ലോ. അമ്മ, അമ്മൂമ്മ, അമ്മൂമ്മയുടെ അമ്മയുണ്ടെങ്കിൽ അങ്ങനെ, അച്ഛൻ, അപ്പൂപ്പൻ, അപ്പൂപ്പൻ്റെ അച്ഛനുണ്ടെങ്കിൽ അങ്ങനെ, മാതൃസ്ഥാനീയരും പിതൃസ്ഥാനീയരുമായവരെയാണ് പിതൃക്കളെന്ന് വിളിക്കുക. അപ്പോൾ പിതൃയജ്ഞം എന്ന് പറയും. പിതൃയജ്ഞം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെ മുതിർന്നവരെ ശുശ്രൂഷിക്കണം, അവർക്കൊരു ബുദ്ധിമുട്ട് വരുത്തരുത്, അവരുടെ മനസ്സിനും ദോഷം വേദന ഉണ്ടാക്കരുത്, അവർക്കൊരു ബുദ്ധിമുട്ട് വരാതെ നോക്കണം. എന്തിനാ അങ്ങനെ നോക്കുന്നത്? നോക്കുന്നത് ചുമ്മാ വെറുതെ പറയുന്നതല്ല. ഈ മുതിർന്നവർക്ക് മനോവേദന ഉണ്ടാക്കിയാൽ അത് നിങ്ങളുടെ ഭാവിയെ ബാധിക്കും. ഭാവിയിൽ നിങ്ങൾക്ക് വരാനിടയുള്ള സൗഭാഗ്യങ്ങൾ പലതും കുറഞ്ഞു പോകും. നേരെമറിച്ച് ഇവരെ സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ ഇവർ നിങ്ങളെ അനുഗ്രഹിക്കും. അപ്പം നിങ്ങൾക്ക് സൗഭാഗ്യങ്ങൾ താനേ വന്നു ചേരും. അതിനാണ് കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലും ഇത് പറഞ്ഞ് പഠിപ്പിക്കണമെന്ന് പറയുന്ന മുതിർന്നവരെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ആദരിക്കുകയും വേണം. അപ്പോൾ അവർ നമ്മളെ അനുഗ്രഹിക്കും. അവരനുഗ്രഹിച്ചില്ലെങ്കിലും ഗുരുക്കന്മാർ, ഈശ്വരൻ അനുഗ്രഹിക്കും. അപ്പോൾ നിങ്ങൾക്കതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് അതിനെ നമ്മൾ പിതൃയജ്ഞമെന്ന് പറയുക. അതിനെ ചിലർ ചിലപ്പോൾ ദേവയജ്ഞമെന്ന് ചിലർ പറയാറുണ്ട്, പിതൃയജ്ഞമെന്ന് പറയാറുണ്ട്, അതിനെയും നൃയജ്ഞമെന്ന് പറയാറുണ്ട്. എന്തായാലും ശരി, ഈ കാര്യം, അതായത് പിതൃക്കളെ പ്രീതിപ്പെടുത്തുന്നതിന് പറയുന്ന പേരാണ് പിതൃയജ്ഞം. പേരെങ്ങനെ മാറിയാലും നിങ്ങളത് നോക്കണ്ട, ഇത് സൂക്ഷിച്ചിരുന്നാൽ മതി. ഈ വിഭാഗത്തിൽ പെടുന്നതൊക്കെ പിതൃയജ്ഞമാണ്. അടുത്തത് പറയുന്ന പേരാണ് ബലിവൈശ്വദേവയജ്ഞം. ബലിവൈശ്വദേവയജ്ഞം എന്ന് പറഞ്ഞാൽ ഗൃഹസ്ഥനെ ആശ്രയിച്ചു നിൽക്കുന്ന ജീവജാലങ്ങളെയെല്ലാം രക്ഷിക്കണം. അത് ഗൃഹസ്ഥൻ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് അയാൾക്ക് കിട്ടിയ ഭക്ഷണത്തിൽ നിന്ന് ഒരു ഉരുള എടുത്തു കൊണ്ടുവന്ന് ഈടിക്കുഴിയിൽ ആ മുറ്റത്തിൻ്റെ പുറത്തേക്ക് എറിയണം. ചിലരത് വിസ്തരിച്ച് യജ്ഞമൊക്കെ ചെയ്ത് യജ്ഞം വഴിയാണ് ചിലർ ബലിവൈശ്വദേവ യജ്ഞം നടത്തുന്നത്. അതൊക്കെ എല്ലായ്പ്പോഴും നിങ്ങൾക്ക് കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ നിർബന്ധമായിട്ടും ഗൃഹസ്ഥനും ഗൃഹസ്ഥയും രണ്ടുപേരും ചെയ്യേണ്ട ഒരു കാര്യം, ജീവജാലങ്ങൾക്ക് ഭക്ഷണം കൊടുത്തിരിക്കണം. അത് നിങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്നതാണെങ്കിൽ നിർബന്ധമായും കൊടുത്തിരിക്കണം. അതിന് പറയുന്ന പേരാണ് ബലിവൈശ്വദേവയജ്ഞം. ഈ 5 യജ്ഞങ്ങൾ നിർബന്ധമായും അനുഷ്ഠിച്ചിരിക്കണം എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അതിനെയാണ് panchamahayanjangal എന്ന് വിളിക്കുന്നത്.